നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നെയ്യാറ്റിൻകരയിൽ സമാധി കൊണ്ട് വിവാദ നായകനായ ഗോപൻ സ്വാമി ഏഴുപേരെ വെട്ടിയ കേസിലും ഒരു തീവയ്പ്പ് കേസിലും പ്രതിയാണെന്നുള്ള വിവരങ്ങൾ ചില യൂട്യൂബ് ചാനലുകൾ പുറത്തുവിടുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ തദ്ദേശീയരായ അദ്ദേഹത്തിൻ്റെ അയൽവാസികളായ ചിലരാണ് ഇക്കാര്യം യൂട്യൂബ് ചാനലുകളോട് പറഞ്ഞതും അവർ അത് പ്രക്ഷേപണം ചെയ്തതുമൊക്കെ. എങ്കിലും സ്വാഭാവികമായ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, ഇത്തരം കേസുകൾ പ്രതിയായ ഒരാൾക്ക് ആധ്യാത്മിക ജീവിതം നയിച്ചുകൂടെ? സ്വാഭാവികമായും നയിക്കാം. കാരണം ചരിത്രത്തിൽ ഇതിന് ഒരുപാട് തെളിവുകളുണ്ട്. നമ്മുടെ വാഗ്മിയുടെ വാൽമീകിയുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ അദ്ദേഹം കാട്ടാളനായിരുന്നു. കാട്ടിൽ കൂടി കടന്നു പോകുന്ന ആളുകളെ കൊള്ളയടിച്ചാണ് ഉപജീവനം നയിച്ചിരുന്നത്. അതിനുശേഷം അദ്ദേഹം ശ്രീരാമൻ്റെ ദർശനത്തിലൂടെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരികയും ഇതുപോലെ തന്നെ അദ്ദേഹം സമാധിയാകുകയൊക്കെ ചെയ്ത കഥകൾ നമ്മൾ മഹാഭാരതത്തിലേക്ക് വായിക്കുന്നതാണ്. അതുപോലെ എല്ലാ മതങ്ങളിലുമുണ്ട്. ഇപ്പോൾ ഉമറിൻ്റെ കഥ പറഞ്ഞാൽ അത് ഖുർആനിലുണ്ട്. മഗ്ദലന മറിയം വളരെ മോശപ്പെട്ട രീതിയിൽ ജീവിച്ചിരുന്ന ഒരാളാണ്, ഒരു സ്ത്രീയാണ്. അവരുടെ അവരും പിന്നെ ആധ്യാത്മിക ജീവിതത്തിലോട്ട് കടന്നു വന്നു. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ എല്ലാ മതങ്ങളിലും ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. നേരത്തെ അങ്ങനെയുള്ള ജീവിതം നയിച്ചിരുന്ന ആളുകൾ ആധ്യാത്മിക ജീവിതത്തിലേക്ക് നയി കടന്നു വരികയും അവർക്ക് ഒരു ദൈവീകമായ എന്താണ് ഒരു മേന്മ ഉണ്ടാവുകയും അവർ ദൈവത്തെ ദർശിക്കുകയുമൊക്കെ ചെയ്ത ഒരുപാട് കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യങ്ങളുണ്ട്. ഈ ഗോപൻ എന്ന് പറയുന്ന ആൾ നേരത്തെ എ ടു സി എന്ന് വെച്ചാൽ സി പി ഐയുടെ തൊഴിലാളി യൂണിയനിൽ അംഗമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ബി എം എസിൽ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ തൊഴിലാളി സംഘടനയിൽ അംഗമായി എന്ന് പറയുമ്പോൾ അത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ കുടുംബത്തിനൊരു സംഘപരിവാര പശ്ചാത്തലമുണ്ട് എന്ന് വ്യക്തമാകുകയാണ്. അത് അവരുടെ ഓരോ പെരുമാറ്റങ്ങളിൽ കൂടിയും പിന്നെ ദർശിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. പ്രത്യേകിച്ചും അവരുടെ അമ്മ, അതായത് ഈ സുലോചന എന്ന് പറയുന്ന മരണപ്പെട്ടു പോയ ഗോപൻ സ്വാമിയുടെ ഭാര്യ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗോപൻ സ്വാമിയുടെ സഹോദരി ആണ് എന്നാണ് വർത്തമാനത്തിൽ തെളിയുന്നത്. അവർ ചില സംശയങ്ങൾ ഉന്നയിക്കുകയും അവർ കോടതിയിൽ പോവുകയുമൊക്കെ അവർ പോലീസിനെ സമീപിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ആണ് പോലീസ് ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹതയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനിറങ്ങുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന പറയുന്ന കാര്യമുണ്ട്. അവർക്ക് എന്താണ് ഇതിൽ കാര്യം? അവർ ക്രിസ്ത്യാനികളല്ലേ, അവർ സത്യക്രിസ്ത്യാനികളല്ലേ, അവർ ദർശിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഗോപൻ സ്വാമിയുടെ എന്താണ് ദിവ്യ ചൈതന്യം നഷ്ടമാകുമെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. മാത്യു സാമുവലും അതുപോലെ സാജൻ സ്കറിയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം സംഘകുടുംബങ്ങളിലൊന്നും നിങ്ങൾക്ക് വലിയ പ്രവേശനമില്ല എന്നാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ ഈ സംഘികളും ക്രിസ്തംഗികളും യോജിച്ചു പോകണമെന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഈ സംഘി കുടുംബം പറയുന്നത് നിങ്ങളെ അവിടെ കയറ്റിയാൽ ആ സ്വാമിയുടെ ചൈതന്യമൊക്കെ പോകുമെന്നാണ്. അതുപോലെ തന്നെ അയൽപക്കത്തുള്ള കുറച്ച് മുസ്ലിങ്ങൾ, അവിടെ കുറച്ചധികം മുസ്ലിങ്ങളുണ്ട് എന്നാണ് തോന്നുന്നത്, അവർ ഈ നടന്ന സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടി, സ്വാഭാവികമായി അങ്ങനെയാണ് നാട്ടിൽ എന്തെങ്കിലും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കാണുവാൻ വേണ്ടി കുറേ ആളുകളൊക്കെ വരുമല്ലോ. അതുപോലെ ഈ സ്വാമിയുടെ സമാധിയിൽ അവിടെ പോസ്റ്റ്മോർട്ടം നടക്കുന്നു, അതോ സമാധി തുറന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പുറത്തെടുക്കുമോ ഒക്കെ എന്നുള്ള ആശങ്കയിൽ അവിടെ അയൽപക്കക്കാരായ കുറച്ച് മുസ്ലിങ്ങൾ വന്നുകൂടിയിട്ടുണ്ടായിരുന്നു. അവരെ നോക്കിയിട്ടാണ് ഈ തീവ്രവാദികളാണ്, ഈ മുസ്ലിം മതമൗലികവാദികളാണ് ഇതിൻ്റെ പിന്നിലെന്ന് സ്വാമിയുടെ മൂത്ത മകൻ വിളിച്ചു പറയുന്നത്. അതായത് മരണപ്പെട്ടു പോയ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ വിളിച്ചു പറയുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും ഇതൊരു മതവത്കരിക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അതിനുശേഷം ഈ ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ കോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സമാധി സ്ഥലമെന്ന് അവകാശപ്പെടുന്ന അവർ അവകാശപ്പെടുന്ന കല്ലറയിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടികളെ, ആ നടപടികൾക്കെതിരെ ഹൈക്കോടതിയിൽ സമീപിക്കുമെന്ന് സ്വാമിയുടെ മകൻ പറയുമ്പോൾ തന്നെ അവർ പറയുന്നത് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ച് അതിന് ഒരു തീരുമാനമുണ്ടാക്കുമെന്ന്. അപ്പോൾ അതിലൊക്കെ ഒരു മതം കലർത്തുവാനുള്ള ശ്രമം ആസൂത്രിതമായി നടന്നിട്ടുണ്ട് എന്ന ഒരു സത്യം നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നത് പോലെ എന്തിനും മതത്തിൻ്റെ ഒരു അടിസ്ഥാനം കൊടുത്ത് മതത്തിൻ്റെ പ്രശ്നത്തിൽ ആളുകളെ വേർതിരിച്ച് നിർത്തുന്ന ഒരു സമീപനം കേരളത്തിലും കൂടി കടന്നു വരുന്നത് ഒട്ടും ആശ്വാസ്യമല്ല എന്നാണ് പറയാറുള്ളത്. പ്രത്യേകിച്ചും ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നോർത്ത് ഇന്ത്യയിലുമൊക്കെ നല്ലൊരു പരിധിവരെയുള്ള ഈ മതത്തിൻ്റെ പേരിലുള്ള ഈ വേർതിരിവും അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ ആളുകളെ ഒറ്റപ്പെടുത്തിയുള്ള ആക്രമണമൊക്കെ കേരളത്തിലും കടന്നു വരുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ, അദ്ദേഹം യഥാർത്ഥമായി സമാധിയായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിശ്വാസം, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അതും പുറത്തു കൊണ്ടു പുറത്തു കൊണ്ടുവരേണ്ടത് അതൊരു പൗരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇതൊരു നിയമസംഹിത ഇവിടെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നതിൻ്റെ പേരിൽ അങ്ങനെ തന്നെ വേണമെന്നാണ് ഈ മലയാളക്കരയിൽ എല്ലാവരുടെയും ആഗ്രഹവും ആശ്വാസവും. അതിനെന്തെങ്കിലും വർഗീയ ചേരിതിരിവ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ആർ വി ബാബുവിനോട് ചാനലുകാർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ കേസിൽ ഒരുപക്ഷെ ഇത് ഒരു മനഃപൂർവ്വം സ്വാമിജിയെ അല്ലെങ്കിൽ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആളെ അപായപ്പെടുത്തി അദ്ദേഹത്തെ കല്ലറക്കി കല്ലറയിലാക്കിയതാണെങ്കിൽ ഈ കേസിൽ നിങ്ങളും കുടുങ്ങുമില്ലേ എന്ന് പത്രക്കാരൻ അല്ലെങ്കിൽ ചാനൽ റിപ്പോർട്ടർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ആർ വി ബാബു എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവിന് മറുപടിയില്ല. അദ്ദേഹം പറയുന്നത് ആ പ്രദേശത്ത് ചില ബന്ധപ്പെട്ട അവിടുത്തെ കോവിൽ അല്ലെങ്കിൽ അവിടെ ഒരു സർപ്പക്കാവ് വരുന്നതുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തെ ചില മുസ്ലിം സമുദായാംഗങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. അവരുടെ പുരയിടമൊക്കെ വിറ്റുപോകില്ല, അതുകൊണ്ട് അവരിതിനെതിരെ ആസൂത്രിതമായി ഈ കൽ ഈ സമാധിക്കെതിരെ നീങ്ങുന്നതാണെന്ന് ആർ വി ബാബുവിൻ്റെ ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ചാനൽ കൂടി നടത്തുന്നത്. എന്ന് വെച്ചാൽ real estate mafia, Muslim real estate mafia, നമ്മളെല്ലാ എല്ലാ തലങ്ങളിലും കേൾക്കുന്നത് പോലെ ലവ് ജിഹാദ്, അതുപോലെ ഹലാൽ ജിഹാദ്, ഹോട്ടലിൽ ഹലാൽ ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ജിഹാദ്, ഇപ്പോൾ ദാ കല്ലറ ജിഹാദ്, സമാധി ജിഹാദ്, അതിനുശേഷം ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ജിഹാദ്, അങ്ങനെ എല്ലാം കൊണ്ട് കൂട്ടിയോജിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് ഹിന്ദു ഐക്യവേദിയുടെ നടത്തുന്നത്. നമ്മൾ ഇന്നലെ ഇസ്ലാം മുസ്ലിം മതവിശ്വാസികളുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ പരിതാപകരമാണ്. കാരണം ഇന്നലെ വേറൊരു സ്ഥലത്ത് നിന്നും ഇങ്ങനെ ഒരു ആരോപണം കേട്ടു. അത് കുർബാനയുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട്, കുർബാന ഏകീകരിക്കണമെന്ന് ബന്ധപ്പെട്ട് ചില ക്രൈസ്തവ സഭകളുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും അതിനും പിന്നിലും ഇസ്ലാമിക തീവ്രവാദികളാണെന്നും പറഞ്ഞ് ഇന്നലെ ആരൊക്കെ ആരോപിക്കുന്നു കേട്ടു. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒരു തീവ്രവാദി ആരോപണം ഏറ്റുവാങ്ങപ്പെടേണ്ട, എല്ലാ അടിയും ചെണ്ടയ്ക്ക് എന്ന് പറയുന്നത് പോലെ എന്താണ് ബക്രീദ് വന്നാലും ക്രിസ്മസ് വന്നാലും റമദാൻ വന്നാലും കോഴിക്ക് കോഴിക്കാണ് എന്താണ് തലവേദന, കോഴിയെയാണ് ആൾക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ കിലുക്കത്തിലെ ജഗതിയുടെ അവസ്ഥ പോലെ എല്ലാ അടിയും ഏറ്റുവാങ്ങേണ്ട ഒരു ദുരവസ്ഥയാണ് എന്ന് പറയാം. എന്തായാലും ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ പരിഹരിക്കപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. പ്രത്യേകിച്ചും ഇതിൽ ബന്ധപ്പെട്ട ആളുകൾ നൽകുന്ന മൊഴികൾ തമ്മിൽ വളരെയേറെ വൈരുദ്ധ്യമുണ്ട്. മരണ മരിക്കുവാൻ പോകുന്ന ഒരാൾ, ഭൗതിക ജീവിതം അവസാനിപ്പിക്കുവാൻ പോകുന്ന ഒരാൾ രണ്ട് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയി പ്രഷറിനും ഷുഗറിനുമൊക്കെ മരുന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നു. അതുപോലെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ഇൻസുലിൻ്റെ ഗുളിക കഴിച്ചു, ബ്ലഡ് പ്രഷറിന് ഗുളിക കഴിച്ചു, പിന്നെ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തു എന്നൊക്കെ പറയുന്നു. അതിലൊക്കെ തന്നെ ഒരുപാട് ദുരൂഹതയുണ്ട്. ചിലരൊക്കെ പറയുന്നത് അദ്ദേഹം കഞ്ഞി കുടിച്ചപ്പോൾ ഓ കഞ്ഞി കുടിച്ച് സമാ സമാധാനമായി എന്ന് പറഞ്ഞപ്പോൾ മക്കൾ തെറ്റിദ്ധരിച്ചത് താൻ സമാധിയായി എന്ന് പറയുന്നതാണ് തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തെ കല്ലറയിൽ കൊണ്ടുവച്ചതാണ് എന്നൊക്കെ പറയുന്നു. അത് തമാശ രൂപേണ പറയുന്നതാണ്. എന്തായാലും ഇതിന് പിന്നിലുള്ള ദുരൂഹത പരിഹരിക്കണം. കാരണം അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്നതിനേക്കാൾ നമ്മുടെ നാട്ടിലെ നിയമസംഹിതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുവാനുള്ള സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത പുറത്തു കൊണ്ടുവരണം എന്നതാണ് എല്ലാവരുടെയും ആവശ്യം. പ്രത്യേകിച്ച് ഇതിലൊരു മതം കലർത്തേണ്ട കാര്യമില്ല. ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകരോടൊക്കെ പറയാനുള്ളത്, അവിടെ ഒരു മതവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, മറിച്ച് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യം എന്ന രീതിയിൽ എന്ന രീതിനേക്കാൾ ഏറെ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇത്. ഇതിന് പിന്നിലുള്ള ദുരൂഹത പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ദൃശ്യം മോഡൽ എന്നൊക്കെ പറയുന്നത് പോലെ ഈ കല്ലറ മോഡൽ അല്ലെങ്കിൽ ഈ സമാധി മോഡൽ കൊലകൾ ലോകത്തിൻ്റെ രാജ്യ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുവാൻ സാധ്യതയുണ്ട് എന്നൊരു പരമാർത്ഥം കൂടിയുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.